നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കർണാടകത്തിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. വൈദ്യുതി നിരക്ക് വർധന ഉടൻ ആലോചനയിലില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. തലസ്ഥാനത്തെ കാർബൺ രഹിത നഗരമാക്കി മാറ്റാൻ വിത്തുപന്തുകൾ ഒരുക്കി കുട്ടിക്കൂട്ടം. പകർച്ചവ്യാധി ഭീഷണിയിൽ രോഗാതുരമായി ആതുരാലയം. വാർത്തകൾ വിശദമായി. കർണാടകത്തിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. കർണാടകത്തിൽ കഴിഞ്ഞ ലോക്സഭാ, നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ക്രമക്കേട് നടന്നതായി രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. നിയമവകുപ്പിനാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിർദ്ദേശം നൽകിയത്. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെയും മഹാദേവ്പുര നിയമസഭാ മണ്ഡലത്തിലെയും വിശദാംശങ്ങൾ നിരത്തിയാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചിരുന്നത്. 1 ലക്ഷത്തിലേറെ വോട്ട് മോഷണമോ കള്ളവോട്ടോ നടന്നിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഇരട്ട വോട്ടുകൾ, വ്യാജമോ നിലവിലില്ലാത്തതോ ആയ വോട്ടർമാർ, ഒരേ വിലാസത്തിൽ തന്നെയുള്ള വോട്ടർമാർ, അസാധുവായ ഫോട്ടോയുള്ള വോട്ടർമാർ, ഫോറം 6-ന്റെ ദുരുപയോഗം എന്നിവ സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് കർണാടക മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. വൈദ്യുതി നിരക്ക് വർധന ഉടൻ ആലോചനയിലില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംസ്ഥാനത്ത് വൈദ്യുത താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ ഉടൻ ആലോചനയില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. ലോഡ് ഷെഡിംഗും ഉണ്ടാവില്ലെന്ന് മന്ത്രി അറിയിച്ചു. വൈദ്യുത കമ്മി പരിഹരിക്കാൻ ഹ്രസ്വകാല കരാറുകൾ വഴി വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നത് തുടരും. കമ്പനികളുടെ മുൻകാല നഷ്ടമായ 1.6 ലക്ഷം കോടി കൊടുത്തു തീർക്കാനാണ് സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ ഇനത്തിൽ നിലവിൽ 6,600 കോടി രൂപയാണ് കേരളം നൽകാനുള്ളതെന്നും നിരക്ക് വർധനയില്ലാതെ തുക കൊടുത്ത് പ്രതിസന്ധി പരിഹരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു. തലസ്ഥാനത്തെ കാർബൺ രഹിത നഗരമാക്കി മാറ്റാൻ വിത്തുപന്തുകൾ ഒരുക്കി കുട്ടിക്കൂട്ടം. 2050-ഓടെ തലസ്ഥാന നഗരിയെ കാർബൺ രഹിതമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ വിത്തുപന്തുകൾ ഒരുക്കി കുട്ടിക്കൂട്ടം. മണ്ണ് കുഴച്ച് അതിനുള്ളിൽ വിവിധ തരം വിത്തുകൾ നിറച്ച് പന്തുകളുടെ രൂപത്തിലാക്കി. ഇവ തലസ്ഥാന നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ 7000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ചേർന്നാണ് പുത്തരിക്കണ്ടം മൈതാനത്ത് ഒത്തുകൂടി വിത്തുപന്തുകൾ ഒരുക്കിയത്. മേയർ ആര്യ രാജേന്ദ്രൻ നേതൃത്വം നൽകി. സംസ്ഥാനത്ത് ആദ്യമായി ഒരു തദ്ദേശ ഭരണ സ്ഥാപനം തയ്യാറാക്കിയ ഹരിത ബജറ്റ് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. പകർച്ചവ്യാധി ഭീഷണിയിൽ രോഗാതുരമായി ആതുരാലയം. ആതുരാലയവും പരിസരവും രോഗാതുരമെന്ന് പരാതി. ഇടുക്കി മെഡിക്കൽ കോളേജാണ് പ്രശ്നബാധിതം. ഇവിടേക്ക് എത്തുന്ന രോഗികൾ ഉൾപ്പെടെ നടന്നു കയറുന്നത് സെപ്റ്റിക് ടാങ്കിലെ മലിനജലം ചവിട്ടിയാണ്. അത്യാഹിത വിഭാഗ കെട്ടിടത്തിന് മുന്നിലെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞുള്ള മലിനജലമാണ് ആഴ്ചകളായി അസഹനീയ ദുർഗന്ധം വമിപ്പിച്ച് പുറത്തേക്ക് ഒഴുകുന്നത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ സെപ്റ്റിക് ടാങ്ക് നിർമ്മിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്നാണ് ജനങ്ങളുടെ പരാതി. കൂനിന്മേൽ കുരു കണക്കെ മലിനജലം ശുദ്ധീകരിക്കാനുള്ള സംവിധാനമാകട്ടെ ഇവിടെ നിലവിലുമില്ല. വോട്ടർ പട്ടിക ക്രമക്കേടുകൾ പങ്കിടാൻ വെബ്സൈറ്റ് ഒരുക്കി രാഹുൽ ഗാന്ധി. വോട്ടർ പട്ടിക ക്രമക്കേട് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ പൊതുജനങ്ങൾക്ക് കൂടി അവസരമൊരുക്കി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇതിനായി വോട്ട് ചോരി ഇൻ എന്ന പേരിലാണ് പുതിയൊരു വെബ്സൈറ്റ് അദ്ദേഹം തുറന്നത്. പേരും മൊബൈൽ നമ്പരും തെളിവുകളും ഇതിൽ നൽകണം. ക്യാമ്പയിനിൽ രജിസ്റ്റർ ചെയ്യാൻ മൊബൈൽ നമ്പർ rahulgandhi.in/awaazbhar എന്ന വിലാസത്തിൽ നൽകിയിട്ടുണ്ട്. കൊല്ലം സ്വദേശി അതുല്യയുടെ ദുരൂഹ മരണം, ഭർത്താവ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മലയാളി യുവതി മരണപ്പെട്ട കേസിൽ ഭർത്താവിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. കൊല്ലം തേവലക്കര സ്വദേശി അതുല്യ മരണപ്പെട്ട കേസിലാണ് ഭർത്താവ് സതീഷിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ മാസമാണ് ഷാർജയിലെ ഫ്ളാറ്റിൽ അതുല്യയെ ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വെള്ളിയാഴ്ച കൊല്ലം ജില്ലാ കോടതി സതീഷിന് താൽക്കാലിക മുൻകൂർ ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ ഇന്ന് പുലർച്ചെയോടെയാണ് ഇയാൾ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. സതീഷിനെ എമിഗ്രേഷൻ വിഭാഗം വലിയതുറ പോലീസിന് കൈമാറി. ശേഷമാണ് കേസന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ നൽകിയത്. ഷാർജ പോലീസിന്റെ അന്വേഷണത്തിൽ സതീഷ് കുറ്റം ചെയ്തതിന് തെളിവ് ലഭിച്ചിട്ടില്ലെന്നും മരണം കൊലപാതകമെന്നതിന് തെളിവില്ലെന്നുമാണ് കോൺസുലേറ്റ് കോടതിയെ അറിയിച്ചിരുന്നത്. മാത്രമല്ല, ഷാർജയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങിമരണമെന്നാണ് വിവരം. ഇതെല്ലാം വെച്ചാണ് ജില്ലാ കോടതി ഇയാൾക്ക് താൽക്കാലിക ജാമ്യം അനുവദിച്ചിരുന്നത്. അന്വേഷണവുമായി സതീഷ് പൂർണ്ണമായി സഹകരിക്കുമെന്നാണ് അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചത്. എന്നാൽ ഗാർഹിക പീഡനം ആരോപിച്ച് കുടുംബം നൽകിയ പരാതിയിലാണ് സതീഷിനെതിരെ കേരളത്തിൽ police കേസെടുത്തത്. അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് നടത്തിയ റീപോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് ഇനിയും ലഭിച്ചിട്ടില്ല. മിഥുന്റെ വീടിന് ശിലയിട്ടു. വൈദ്യുത കമ്പിയിൽ നിന്നുള്ള ആഘാതമേറ്റ് മരിച്ച കൊല്ലം തേവലക്കര സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന മിഥുന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന് ശിലയിട്ടു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ശിലയിടൽ നിർവഹിച്ചത്. 3 കിടപ്പുമുറികൾ, ഒരു ലിവിംഗ് റൂം, 2 ടോയ്ലറ്റുകൾ, ഡൈനിങ് ഹാൾ, അടുക്കള, സിറ്റ് ഔട്ട് എന്നിവയടങ്ങുന്ന 1000 ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള വീട് 3.5 മാസത്തിനകം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. സുമാർ 20 ലക്ഷം രൂപയാണ് വീടിന്റെ നിർമ്മാണ ചെലവ് കണക്കാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. റേഷൻ കട ലൈസൻസി പ്രായപരിധി കർശനമാക്കുന്നു. റേഷൻ കടയുടമകളെ ജാഗ്രത, നിങ്ങൾക്ക് പ്രായം എത്രയായി? കാരണം എന്തെന്നോ? റേഷൻ കട ലൈസൻസ് നിലനിർത്താനുള്ള പ്രായപരിധി 70 വയസ്സെന്നത് കർശനമാക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. 70 കഴിഞ്ഞ ലൈസൻസുകൾ അനന്തരാവകാശികൾക്ക് ഇത് മാറ്റി നൽകണം. അനന്തരാവകാശിക്കോ അല്ലെങ്കിൽ 10 വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ള സെയിൽസ്മാനോ ആവണം ലൈസൻസ് നൽകേണ്ടത്. അടുത്ത വർഷം ജനുവരി 20-നകം മാറ്റാത്ത പ്രായപരിധി പിന്നിട്ട ലൈസൻസുകൾ റദ്ദാക്കപ്പെടുമെന്ന് സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ സർക്കുലറിൽ പറയുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. സഹോദരിമാരെ വാടക വീട്ടിൽ കഴുത്തു ഞെരിച്ച് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കാണാതായിരുന്ന ഒപ്പം താമസിച്ചു വന്ന സഹോദരനെ കണ്ടെത്താൻ police ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കോഴിക്കോട് ചേവായൂരിന് സമീപം കരിക്കാംകുളം തടമ്പാട്ടുതാഴം മൂലക്കണ്ടി 63-കാരനായ പ്രമോദിനായാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. ഇയാൾക്കായി വ്യാപക തിരച്ചിലിലാണ് police. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് police തിരച്ചിൽ നടത്തുന്നത്. 72-കാരിയായ ശ്രീജയ, 68-കാരിയായ പുഷ്പലളിത എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കാണാതായ സഹോദരൻ പ്രമോദായിരുന്നു ഇവരെ പരിചരിച്ച് കൂടെ താമസിച്ചു പോന്നത്. ബന്ധുക്കളുമായി അകന്നു കഴിഞ്ഞു വന്ന സഹോദരർ 3 പേരും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ പുലർച്ചെ പ്രമോദ് തന്നെയാണ് ബന്ധുക്കളിലൊരാളെ വിളിച്ച് സഹോദരി മരിച്ചു കിടക്കുന്നതായി അറിയിച്ചത്. റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് കമ്പികൾ കണ്ടെത്തി. റെയിൽവേ ട്രാക്കിൽ ഇരുമ്പ് കമ്പികൾ കണ്ടെത്തി. മലപ്പുറം തിരുനാവായയിൽ ഇന്ന് രാവിലെ 8:30യോടെയാണ് കമ്പികൾ കണ്ടത്. തൃശൂർ കണ്ണൂർ പാസഞ്ചർ എത്തുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് കമ്പി കണ്ടെത്തിയത്. ഇതിനാൽ ഒരപകടം ഒഴിവാക്കാൻ സാധിച്ചു. ട്രാക്കിൽ കമ്പിയിട്ട ആന്ധ്ര സ്വദേശിയെ തിരൂർ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ്, 2 പേർ പിടിയിൽ. ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ് നടത്തിയ 2 പേർ കൊല്ലത്ത് പിടിയിൽ. കണ്ണൂർ സ്വദേശികളായ നാസിം, റയീസ് എന്നിവരെയാണ് സൈബർ police പിടികൂടിയത്. കുറഞ്ഞ സമയം കൊണ്ട് വൻതുക ലാഭം നേടാനുള്ള നിർദ്ദേശങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ്. നിരവധി പേരാണ് ഇവരുടെ തട്ടിപ്പിന് ഇരകളായത്. ആദ്യം ഇവർ ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ അതേ പേരിൽ വ്യാജ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിക്കും. പലതവണയായി പണം നിക്ഷേപമായി സ്വീകരിക്കും. ലാഭം വർദ്ധിക്കുന്നതായി ആപ്ലിക്കേഷനിൽ കാണുന്നതോടെ ആളുകൾ കൂടുതൽ തുകകൾ നിക്ഷേപിക്കാൻ തയ്യാറാവുകയായിരുന്നു. പണം പോയിരുന്നത് കണ്ണൂർ സ്വദേശികളുടെ ജോയിന്റായുള്ള കറന്റ് അക്കൗണ്ടിലേക്കായിരുന്നു എന്നതാണ് കണ്ടെത്തിയത്. പരാതി നൽകിയ കൊല്ലം കിളിക്കൊല്ലൂർ സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് 1,75,00,000 രൂപയാണെന്നാണ് വിവരം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു.
പ്ലൈവുഡ് കമ്പനിയിൽ തീപിടുത്തം.
പ്ലൈവുഡ് കമ്പനിയിൽ തീപിടിച്ചു, ആളപായമില്ല. എറണാകുളം പെരുമ്പാവൂരിലാണ് സംഭവം. ഇന്നലെ വൈകിട്ട് 7:30-ഓടെ മുടിക്കലിലുള്ള മാമ്പിള്ളി പ്ലൈവുഡ്സിലായിരുന്നു തീ പിടിച്ചത്. തീ പിടിക്കുമ്പോൾ കമ്പനിക്കുള്ളിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നു. തീ പടരുന്നത് കണ്ട ഇവർ പുറത്തിറങ്ങിയതിനാൽ ആളപായം ഒഴിവായി. 3 യൂണിറ്റ് അഗ്നിശമന സേനയെത്തി തീയണച്ചു. ഡ്രയറിലുണ്ടായ ചോർച്ചയാണ് തീ പടരാനിടയാക്കിയതെന്നാണ് പ്രാഥമിക വിവരം.
സ്കൂട്ടറിലെത്തി മോഷണം, മാലക്കള്ളന് പിടിവീണു.
മാലക്കള്ളന് പിടിവീണു. ഭാര്യയുടെ പേരിലുള്ള സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റി മോഷണം നടത്തി വന്ന വിരുതനാണ് പിടിയിലായത്. കാസർഗോഡ് മേലേപ്പറമ്പ് സ്വദേശി മുഹമ്മദ് ഷംനാസിനെയാണ് ന്യൂമാഹി police പിടിച്ചത്. തലശ്ശേരി, കൂത്തുപറമ്പ് എന്നിവിടങ്ങളിൽ സ്കൂട്ടറിലെത്തി മൂന്നിടങ്ങളിലായി മാല പൊട്ടിച്ച സംഭവത്തിലായിരുന്നു അറസ്റ്റ്. 2 മാസം മുൻപ് നാദാപുരത്തും ഇയാൾ സമാനമായ മോഷണം നടത്തിയിരുന്നുവെന്ന് police പറഞ്ഞു. 12ഓളം മോഷണ കേസുകളും ലഹരിക്കടത്തുമടക്കം 15 കേസുകൾ ഇയാളുടെ പേരിലുണ്ടെന്നും police വെളിപ്പെടുത്തി.
തൊഴിൽ തട്ടിപ്പ്, ഒരാൾ അറസ്റ്റിൽ.
ഡ്രൈവർ ജോലിയുടെ പേരിൽ പലരിൽ നിന്നായി 8 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഷൊർണൂർ സ്വദേശി വിഷ്ണുവാണ് കൊല്ലത്ത് അറസ്റ്റിലായത്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ഇയാൾ ആളെ ആവശ്യമുണ്ടെന്ന് പരസ്യം നൽകിയിരുന്നത്. പരസ്യത്തിലെ നമ്പറിൽ വിളിക്കുന്നവരോട് രേഖകളും മുൻകൂറായി ഫീസിനത്തിൽ 560 രൂപയും ആവശ്യപ്പെടും. താരതമ്യേന ചെറിയ തുകയായതിനാൽ തൊഴിലന്വേഷകർ പണം അയക്കും. തുടർന്ന് ഓഫീസ് എറണാകുളത്താണെന്നും കാര്യങ്ങൾ ശരിയാക്കാനുള്ള ചിലവിലേക്ക് എന്നും പറഞ്ഞ് 2000 രൂപ ആവശ്യപ്പെടും. ജോലിക്ക് കയറുമെന്ന് പറയുന്ന സമയത്തിന് മുമ്പ് 1000 രൂപയും ആവശ്യപ്പെടും. പക്ഷേ തട്ടിപ്പ് ബോധ്യമാകുമ്പോൾ തൊഴിലന്വേഷകർ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ സിമ്മും ഫോണും നിശ്ചലമായിരിക്കുമെന്ന് police പറഞ്ഞു.
തെരുവുനായ ആക്രമണം, 5 പേർ ആശുപത്രിയിൽ.
തെരുവുനായയുടെ ആക്രമണത്തിൽ ലൈൻമാൻ അടക്കം 5 പേർക്ക് പരിക്ക്. കോഴിക്കോട് വാണിമേലാണ് സംഭവം. വെള്ളിയോട് പള്ളിക്ക് സമീപമാണ് രാവിലെ 7-നും 8:30-ക്കും ഇടയിൽ അക്രമമുണ്ടായത്. ലൈൻമാൻ ജിഷാൻ, പുതുക്കുടി സ്വദേശികളായ രാജൻ, കണാരൻ, കുളിക്കുന്നിൽ രാജൻ, വെള്ളിയോട് സ്വദേശി മുഹമ്മദ് എന്നിവരാണ് ആശുപത്രിയിലുള്ളത്.
ഓടിക്കൊണ്ടിരിക്കെ ബസ്സിന് തീപിടിച്ചു.
നിറയെ യാത്രക്കാരുമായി പോവുകയായിരുന്ന ബസ്സിന് തീപിടിച്ചു. മലപ്പുറം കൊണ്ടോട്ടി തുറക്കലിൽ വെച്ച് palakkad കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സന ബസ്സിനാണ് തീപിടിച്ചത്. മുൻഭാഗത്ത് ചെറിയതായി തീ കണ്ടയുടൻ ഡ്രൈവർ വണ്ടി വശത്തേക്ക് നീക്കി നിർത്തി യാത്രക്കാരെ മുഴുവൻ പുറത്തിറക്കിയതിനാൽ ആളപായമുണ്ടായില്ല. വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു.
ഗജപൂജയും ആനയൂട്ടും സമുചിതമായി.
palakkad വലിയപാടം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കർക്കടക മാസാചരണത്തോടനുബന്ധിച്ചുള്ള ഗജപൂജ സമുചിതമായി നടന്നു. ക്ഷേത്രം തന്ത്രി വാസുദേവ വാധ്യാൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഗജപൂജ. കാലത്ത് 5:30 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 7-ന് നവകം, പഞ്ചഗവ്യം, വിഘ്നേശ്വരന് പ്രത്യേക പൂജ, അഭിഷേകങ്ങൾ എന്നിവയ്ക്ക് ശേഷമായിരുന്നു ഗജപൂജ നടന്നത്. ഗജഘോഷയാത്രയ്ക്ക് ശേഷം ഗജവീരന്മാർക്ക് ദേശവാസികളും ഭക്തജനങ്ങളും ചേർന്ന് ഊട്ട് നൽകി. രാവിലെ 11 മണിക്ക് കർക്കിടക ഔഷധകഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു. ക്ഷേത്രം ഭാരവാഹികളായ president M Girish Kumar, secretary R Sukesh Menon, Anilkumar, Prakash, Gokulakrishnan, Manoj Kumar, Sijin Babu, Sanjay Gopinath എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ട്രംപിന്റെ നീക്കത്തിനെതിരെ കോൺഗ്രസ് പ്രതിഷേധം. ലോകരാഷ്ട്രങ്ങൾക്ക് മേലെ വിവിധ തീരുവ അടിച്ചേൽപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് palakkad ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് കൂടിയ പ്രതിഷേധ യോഗം KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. UDF നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, ബ്ലോക്ക് പ്രസിഡന്റുമാരായ PK Priyakumaran, PK Vasu, M Radhakrishnan, നേതാക്കളായ K Bhavadas, C Khidar Muhammad, Haridas Machingal, HA Sattar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കർണാടകത്തിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. വൈദ്യുതി നിരക്ക് വർധന ഉടൻ ആലോചനയിലില്ലെന്ന് മന്ത്രി K Krishnankutty. തലസ്ഥാനത്തെ കാർബൺ രഹിത നഗരമാക്കി മാറ്റാൻ വിത്തുപന്തുകൾ ഒരുക്കി കുട്ടിക്കൂട്ടം. പകർച്ചവ്യാധി ഭീഷണിയിൽ രോഗാതുരമായി ആതുരാലയം. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.